ഇത് റസ്ക് പൊടി പൊടിച്ച് വെച്ചാണ്. ഒട്ടാതിരിക്കാൻ നമുക്ക് അതിൽ കയ്യിൽ കൈ മുക്കിയിട്ട് അതിലേക്കിട്ട് നിറയ്ക്കാം, അപ്പോൾ ഒട്ടില്ല. ആ മസാലയിൽ നിന്ന് കുറച്ച് വെജ് കട്ട്ലറ്റിന് എടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് അതിൽ കോഴി ഇടുള്ളൂ. ചിക്കൻ കട്ട്ലറ്റിന് അതിൽ കോഴി ചേർത്തിട്ട് നമുക്ക് ചിക്കൻ കട്ട്ലറ്റ് ശരിയാക്കാം. ആ പിടിക്കുന്നത് വെജ് കട്ട്ലറ്റാണ്. അതെടുത്ത് മാറ്റി വയ്ക്കാം നമുക്ക്. ഇനി നമ്മൾ ചിക്കൻ കട്ട്ലറ്റിനാണ്. അതിന് ഈ മസാലേന്റെ കൂടെ ഇതെല്ലാം ചേർത്തതിന് ശേഷം നമ്മൾ ചേർത്തണ കാണാം.